ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, ജിബ്രീലേ, നിങ്ങൾ ഭൂമിയിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ, അതിലേറ്റവും മനസ്സിക്ക് തട്ടിയ ഒരു രംഗമെന്ന് പറഞ്ഞാണ് പറഞ്ഞു. അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, അങ്ങനെ ഇപ്പം മനസ്സ് തട്ടിയതുള്ളത് ഞാൻ ആ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി വന്നത് മനസ്സിലുണ്ട് പറഞ്ഞു. എന്നാ പറയായിരുന്നു, അതെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞങ്ങൾ രണ്ട് മൂന്ന് മലക്കുകൾ മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. അന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് ഇബ്രാഹിം നബിനോടൊന്ന് വിവരം പറയാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഒരു പ്രധാനപ്പെട്ട വിഷയത്തിന് പോകല്ലേ, അപ്പോൾ പിന്നീട് ഞാൻ ഇവിടെ ഉണ്ടായിട്ട് എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നില്ലേ എന്ന് ചോദിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടൊന്ന് പറയാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ മനുഷ്യരൂപത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് ചെന്നു. ഞങ്ങളെ കണ്ടേക്കിന് മൂപ്പര് വേഗം ഒരു മൂരിക്കുട്ടിനെ അർത്ഥം കുട്ടൻ ബിരിയാണി ഉണ്ടാക്കി. ഏ അന്ന് കുട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നോ എന്നൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, കഥയിൽ ചോദ്യമില്ല എന്നാണല്ലോ. ആ മൂപ്പരെന്താ ഭക്ഷണം ഉണ്ടാക്കി, നമ്മളതിന് പേരിട്ടു എന്ത് കുട്ടൻ ബിരിയാണി എന്ന്. നല്ലൊരു മൂരിക്കുട്ടിനെ അർത്ഥം കണ്ട് കുട്ടൻ ബിരിയാണി ഉണ്ടാക്കി. ബിരിയാണിയൊക്കെ റെഡിയാക്കി കൊടുന്ന് വെച്ചിട്ട് തിന്നോളി എന്ന് പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞു, ഞങ്ങളേ അങ്ങനെ തിന്നണ സൈസല്ല, ഞങ്ങൾ മലക്കുകളാണ് കാരണം തന്നെ ഞങ്ങളെന്തിനാ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിൽ പറഞ്ഞു, ഞങ്ങൾ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്, അപ്പം നിങ്ങളടുത്തൊന്ന് വന്നാണ്ട് വിവരം പറയാൻ വേണ്ടി വന്നതാണ് പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ ആ പണി ഒരിക്കലും ചെയ്യരുത് പറഞ്ഞു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തുതരാം, വേണമെങ്കിൽ എൻ്റെ പെൺകുട്ടികളൊക്കെ ഞാൻ നിങ്ങളെ കൊണ്ട് കെട്ടിച്ചേരാം, എന്നാലും വേണ്ടില്ല നിങ്ങളത് ചെയ്യരുത് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ നിങ്ങളെ സമ്മതം ചോദിക്കാൻ വേണ്ടി വന്നതല്ല, ഞങ്ങൾ വിവരം പറയാൻ വന്നതാണ് പറഞ്ഞു. ഞങ്ങൾ പോവുകയാണ്, സമ്മതം ഉണ്ടായാലും വേണ്ടില്ല ഉണ്ടായില്ലെങ്കിലും വേണ്ടില്ല, അള്ളാൻ്റെ ഓർഡറാണ്, ഞങ്ങൾ ഇങ്ങോട്ട് വിവരം പറയാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് പോവുകയാണ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിങ്ങാണ്ടാണ് നശിപ്പിച്ചു പറഞ്ഞു. നബി തങ്ങൾ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, എങ്ങനെ നിങ്ങളത് നശിപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, അത് ഞാനേ എൻ്റെ ചിറകുകൊണ്ട് ഒന്നിങ്ങനെയാണ് കോരിങ്ങാണ്ട് ഇങ്ങനെയാണ് മറിച്ചിട്ടതാണ് എന്ന് പറഞ്ഞു. ആറായിരം ചതുരശ്ര കിലോമീറ്ററാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ നാട്. ആറായിരം ചതുരശ്ര കിലോമീറ്റർ. ഞാൻ എൻ്റെ ചിറകിൻ്റെ തല കൊണ്ട് ഒന്നിങ്ങനെ കോരിങ്ങാണ്ട് ഇങ്ങനെ ഇട്ടതാണ് എന്ന് പറഞ്ഞ് ആ മാതിരി എഴുപതിനായിരം ചിറകുണ്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്. അങ്ങനത്തെ അയ്യായിരം മലക്കുകൾ വന്നിട്ടുണ്ട് ബദറിൽ. എന്തിനാ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ ആവശ്യമൊന്നുമില്ല. പിന്നെന്താ സംഭവം? ബദർ ഉണ്ടായതിനാൽ ബദരീങ്ങൾ വലുതായതല്ല. ബദരീങ്ങൾ എന്ന് പറഞ്ഞൊരു മുന്നൂറ്റി പതിമൂന്ന് വലിയ ആൾക്കാരുണ്ട് അവിടെ. അവർക്ക് അവസരം കൊടുത്തതാണ് യഥാർത്ഥത്തിൽ ബദർ എന്ന് പറയുന്നത്.
ആൾക്കാർ വലുതായിരുന്നു, അതുകൊണ്ട് അവർക്ക് അവസരം കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. ബദർ ഉണ്ടായതിനാൽ ബദരീങ്ങൾ വലുതായതല്ല, ബദരീങ്ങൾ വലുതായതിനാൽ ബദർ എന്ന അവസരം അവർക്ക് നൽകിയതാണ്. ബദരീങ്ങളെ നമ്മൾ ബഹുമാനിക്കും. എന്താ കാരണം? അവർ അള്ളാഹു ബഹുമാനിച്ചവരാണ് എന്നതാണ് കാരണം. എന്നെ നമ്മൾ മജ്ലിസുന്നൂർ ചെല്ലണേ. അബ്ദഉ ബിസ്മിൽ വാഹിദി ഹംദൻ ലഹു ബിൽ ആബിദി സല്ല അലാ മുഹമ്മദിൻ വൽ ആലി വസ്സലാമുല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മജ്ലിസുന്നൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതിൻ്റെ അവസാന ഭാഗമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏത്? ദാഹം മൗത്തത് കൂട്ടിയിടും, ഇബ്ലീസ് കോസിനെ കാട്ടിടും, നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അതന്നെ അതന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതാണ്. നമ്മൾ മരിക്കാൻ കിടക്കണ നേരത്ത് ബദരീങ്ങൾ ഇങ്ങനെ വന്നിട്ട് വട്ടത്തിൽ ഇങ്ങനെ നിൽക്കണം കട്ടിലിൻ്റെ ചുറ്റുഭാഗത്തും. ബദരീങ്ങളിൽ ഒന്നാമത്തെ ആൾ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദരീങ്ങൾ ഇങ്ങനെ വട്ടത്തിൽ നിൽക്കും എന്ന് പറയുമ്പോൾ ആദ്യത്തെ ആൾ ആരെന്നെയാണ്? ബദരീങ്ങളിൽ ഒന്നാമത്തെ ആൾ മുഹമ്മദ് നബിയാണ്. ബിമുഹമ്മദിൽ മുഖ്താരി യാ മൗലായി ഖൈറിൽ അനാമി വസയ്യിദി ശുഹദാഇ വബിസയ്യിദി സിദ്ദീഖി സുമ്മ ബിസയ്യിദി ഉമർ അൽ മുഫദ്ദ സാനിയൽ ഖുലഫാഇ വബിസയ്യിദി ഉസ്മാന സുമ്മ ബിസയ്യിദി زوج البتول علي ذي الهيجاء وبطلحة ثم الزبير وسعدهم وسعيدهم ذي المجد والآلاء وبابن عوف من سما فلك اللولا وأبي عبيدة سيد الأمناء هم أهل بدر لا يضام محبهم فبحقهم اقبل جميع دعائي. ബദരീങ്ങളിൽ ഒന്നാമത്തെ ആൾ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞത്. എന്താ നമ്മൾ ബദരീങ്ങളെ സ്നേഹിക്കാൻ കാരണം? അവർ അള്ളാഹു ബഹുമാനിച്ചവരും അള്ളാഹു സ്നേഹിച്ചവരുമാകുന്നു എന്നതാണ് കാരണം. അതിനെയാണ് തഅളീമു മാ അല്ലമല്ലാഹു അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ് ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കുക, ബഹുമാനമുള്ളതിനെ ബഹുമാനിക്കുക, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക എന്നത്. അത് നമ്മളെ ഓരോ പ്രയോഗത്തിലും കാണാൻ പറ്റും. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെല്ലാ പ്രയോഗത്തിലും ഈ ബഹുമാനം കാണും. അതാണ് പോയ ഒക്കെ പോയി. ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ആ വിഷയത്തോട് കാണിക്കേണ്ട അദബ്. ഒരു കാര്യം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ആ വിഷയത്തോടുള്ള അദബ്. ഒരാൾ ഓൻ്റെ ഉസ്താദിനെ കാണാൻ പോയതന്നെയില്ല. ഓന് നല്ലൊരു ഉസ്താദ് ഉണ്ടായിരുന്നു, ഓനെ ദർസ് പഠിപ്പിച്ച വാർസലൊക്കെ പഠിപ്പിച്ച ഒരു ഉസ്താദ്. ഓൻ ഗൾഫ് പോയിട്ടും പോയില്ല, ഗൾഫ് പോയി വന്നിട്ടും പോയില്ല, മരിച്ചിട്ടും പോയില്ല, പോയതന്നെയില്ല. എന്നാ പരമാവധി വന്നാൽ ഓ എൻ്റെ ഉസ്താദിനെ കാണാൻ പോയില്ല എന്നേ വരുള്ളൂ. അതേ സമയത്ത് പോയിട്ട് ഇൻസൾട്ട് ചെയ്താൽ ആക്കിബത്ത് ചീത്തയാവും. പോയിട്ട് ഇൻസൾട്ട് ചെയ്താൽ ആക്കിബത്ത് കേടുവരും. ഒരാൾ പള്ളി കയറിയില്ല, കയറിയ തന്നെ അല്ല, അള്ളാനെ പേടിയാണ്, ഓൻ കയറിയ തന്നെ ഇല്ല. എന്നാ പരമാവധി ആ ചങ്ങായി പള്ളിക്ക് കയറണില്ല എന്നേ വരുള്ളൂ. കയറിയിട്ട് മൂത്രാക്കിയാൽ മുർത്തദ്ദാവും. ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അതിൻ്റെ അദബ് പാലിക്കൽ. ഒരാൾ മുസാഫ് എടുത്തില്ല, എടുത്തതന്നെ ഇല്ല, എന്നാ ഓ മുസാഫ് എടുത്തില്ല എന്നേ വരുള്ളൂ. എടുത്തിട്ട് നജസാക്കിയാൽ ആള് മുർത്തദ്ദാവും. ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അതിൻ്റെ മര്യാദ പാലിക്കുക എന്നത്. ഈ മര്യാദക്ക് സുന്നത്ത് ജമാഅത്ത് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. അതന്നെയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ അടിസ്ഥാനം. എന്താ നമ്മൾ വലിയ ആൾക്കാരെ പറയുമ്പോൾ ഇരിക്കണോട് നീച്ചു. എന്തിനാ അഷറക്കെല്ലുമ്പോൾ നീച്ചണത്? മുത്തുനബി ജനിച്ചതാണ് അവിടെ പറയണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ ജനനാണ് പറയണത്. അതിന് പറഞ്ഞാൽ നമ്മൾ നീച്ചു. അതന്നെ അതന്നെയാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അള്ളാഹു ബഹുമാനിച്ചതിനെ നമ്മൾ ബഹുമാനിക്കുന്നു. ബദരീങ്ങളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നസ്സായി പറഞ്ഞിട്ടുണ്ട്. അതന്നെയാണ് ആ ബഹുമാനത്തിൻ്റെ കാരണം. ഔലിയാക്കളെ ബഹുമാനിക്കുന്നതിൻ്റെ കാരണം അതന്നെയാണ്. അപ്പോൾ ഗൗസുൽ ആലമിൻ്റെ ആണ്ടുമാസാണ്. നമുക്ക് ഗൗസുൽ ആലമിനോട് വലിയ ഇഷ്ടമാണ്, മൂപ്പരെ വാപ്പാനോട് നല്ല ഇഷ്ടമാണ്, അവരുടെ കുടുംബത്തോടും ഇഷ്ടമാണ്, എല്ലാവരോടും നമുക്ക് ഇഷ്ടമാണ്. ഒന്നാമത്തെ സംഭവം, ഒരു തോട്ടത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുന്ന സമയത്ത് അവിടെ ഒരു ഒട്ടകത്തെ കണ്ടു. നബി തങ്ങളെ കണ്ടപ്പോൾ ആ ഒട്ടകം കരഞ്ഞു. അപ്പോൾ നബി തങ്ങൾ ഈ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥൻ ആരാണ് എന്ന് അന്വേഷിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒട്ടക മുതലാളി വന്നപ്പോൾ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ ഈ ഒട്ടകത്തിന് മര്യാദക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കുന്നില്ല എന്നത് എന്നോട് പരാതി പറയുകയാണ്. അതുകൊണ്ട് ഇത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹായിം, ഈ മൃഗത്തിൻ്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ ഭയപ്പെടണം എന്ന് പറഞ്ഞു.